പരിസ്ഥിതി പുനഃസ്ഥാപനം 2024 കരിമ്പുഴ വന്യജീവി സങ്കേതത്തോട് ചേർന്ന് തൈകൾ വച്ചുപിടിപ്പിച്ചു. നിലമ്പൂർ സൗത്ത് വനം ഡിവിഷൻ പരിധിയിൽ വരുന്ന കരുളായി റേഞ്ചിലെ കരിമ്പുഴ വന്യജീവി സങ്കേതത്തിന്റെ ബഫർ സോണിൽ പരിസ്ഥിതി പുനഃസ്ഥാപനം പരിപാടിയുടെ ഭാഗമായി മലപ്പുറം സോഷ്യൽ ഫോറസ്ട്രി ഡിവിഷനിൽ നിലമ്പൂർ സോഷ്യൽ ഫോറസ്ട്രി റേഞ്ചിനു കീഴിൽ നിലമ്പൂർ നഴ്സറിയിൽ തയ്യാറാക്കിയ 348 മൂട്ടിൽ പഴം അഥവാ മുട്ടിപ്പുളി എന്ന വർഗത്തിൽപ്പെട്ട പാകമായ തൈകൾ വച്ചുപിടിപ്പിച്ചു. ബക്കേറിയ കോർട്ട്ലൻസിസ് എന്ന ശാസ്ത്രനാമത്തിൽ അറിയപ്പെടുന്ന ഈ തൈകൾ പശ്ചിമഘട്ടത്തിലെ നിത്യഹരിത വനങ്ങളിലും പുഴയുടെയും അരുവികളുടെയും തീരത്തുള്ള വനങ്ങളിലും ഇലപൊഴിയും നനവാർന്ന അർദ്ധ നിത്യഹരിത വനങ്ങളിലും കാണപ്പെടുന്നു. കരിമ്പുഴ വന്യജീവി സങ്കേതത്തിൽ ബഫർ സോണിൽ കരിമ്പുഴയിലെ തീരത്തോട് ചേർന്ന് വരുന്ന നിത്യഹരിത വനങ്ങളിലും നനവാർന്ന ആർദ്ര നിത്യഹരിത വനങ്ങളിലും ഇലപൊഴിയും വനങ്ങളിലുമായി 16, 17 തീയതികളിൽ പരിസ്ഥിതി പുനഃസ്ഥാപനത്തിന്റെ ഭാഗമായി വനം വകുപ്പ് ജീവനക്കാരും വാച്ചർമാരും നിലമ്പൂർ വൈൽഡ് വീൽസ് അഡ്വഞ്ചർ ക്ലബ്ബ് അംഗങ്ങളുടെ സഹകരണത്തോടെയാണ് ഈ മേഖലയിൽ 348 തൈകൾ നട്ടുപിടിപ്പിച്ചത്. പശ്ചിമഘട്ട മലനിരയിലെ നിത്യഹരിത വനങ്ങളിൽ മാത്രം കാണപ്പെടുന്ന ഫൈലാന്തേസിയ കുടുംബത്തിൽപ്പെട്ട മുട്ടിൽപ്പഴം അഥവാ മുട്ടിപ്പുളി എന്ന പ്രാദേശിക നാമത്തിൽ അറിയപ്പെടുന്ന ഈ മരത്തിന്റെ ശാസ്ത്രനാമം ബക്കേറിയ കോർട്ട്ലെൻസിസ് എന്നാണ്. ഈ മരത്തിന്റെ ഫലം ചെറിയ പുളിപ്പ് കലർന്ന മധുരമുള്ളതാണ്. ഇത് ഔഷധ ഗുണമുള്ളതും ആന്റി ഓക്സിഡന്റുകളാൽ സമ്പന്നവുമാണ്. ഈ മരം ഫെബ്രുവരി മുതൽ മെയ് വരെയുള്ള കാലയളവിൽ പൂത്തു നിൽക്കുകയും ഈ സമയത്ത് ഇതിന്റെ തടികളിൽ മുഴുവനായും പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നതും അതിമനോഹരമായ ഒരു കാഴ്ചയാണ്. ജൂൺ മുതൽ സെപ്റ്റംബർ വരെ ഈ മരത്തിൽ ഫലം കായ്ച്ചു നിൽക്കുന്നു. ഇതിന്റെ പഴങ്ങൾ, വിത്തുകൾ, പൂമൊട്ടുകൾ എന്നിവ ആന, കരിങ്കുരങ്ങ്, സിംഹവാലൻ കുരങ്ങ്, കരടി, മാൻ, ആമ, വിവിധയിനം പക്ഷികൾ തുടങ്ങിയ വന്യജീവികൾ കഴിച്ചുവരുന്നു. കൂടാതെ ആദിവാസി സമൂഹത്തിൽപ്പെട്ട ചോലനായ്ക്കർ, കാട്ടുനായ്ക്കർ, പണിയർ, കാണി, മുതുവാൻ, കാടർ, മലമ്പണ്ടാറങ്ങൾ എന്നിവരും ഈ ഫലം ഭക്ഷിച്ചു വരുന്നു. വനം വകുപ്പ് നടപ്പിലാക്കി വരുന്ന പരിസ്ഥിതി പുനഃസ്ഥാപനം പദ്ധതി പ്രകാരം സ്വാഭാവികതയും ജൈവ വൈവിധ്യവും നഷ്ടപ്പെട്ട ശുഷ്കിച്ച വനപ്രദേശങ്ങളിൽ പരിസ്ഥിതി പുനഃസ്ഥാപന പ്രവർത്തനങ്ങൾ ശ്രിത സമൂഹത്തിന്റെയും പ്രകൃതി സ്നേഹികളുടെയും എൻജിഒകളുടെയും പങ്കാളിത്തത്തോടെ നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി കരിമ്പുഴ വന്യജീവി സങ്കേതത്തോട് ചേർന്ന് സ്വാഭാവിക വനഭാഗങ്ങളിൽ അതിന്റെ ആവാസ വ്യവസ്ഥയ്ക്ക് അനുയോജ്യമായ ഫലവൃക്ഷത്തൈകൾ വച്ചുപിടിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് മുട്ടിൽപ്പഴം അഥവാ മുട്ടിപ്പുളി എന്ന ഇനത്തിൽപ്പെട്ട 348 തൈകൾ ഈ ദിവസങ്ങളിലായി വച്ചുപിടിപ്പിച്ചത്. ഇതിന്റെ ഫലമായി നഷ്ടപ്പെട്ട ജൈവ വൈവിധ്യവും സ്വാഭാവികതയും പുനഃസ്ഥാപിക്കുന്നതിനും വന്യജീവികൾക്ക് അവയുടെ ആവാസ വ്യവസ്ഥയിൽ തന്നെ അനുയോജ്യമായ ഭക്ഷണം ഉറപ്പുവരുത്തുന്നതിനും ഈ പ്രവർത്തനങ്ങൾ കൊണ്ട് സാധിച്ചു. ഇതുമൂലം വന്യജീവികൾക്ക് വനത്തിനകത്ത് ഭക്ഷണ ലഭ്യത വർദ്ധിപ്പിക്കുന്നതിനും വിദേശ ഇനം കളകളുടെ വളർച്ച ഒരു പരിധിവരെ തടയുന്നതിനും ഇതുവഴി മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിനും ഈ പരിസ്ഥിതി പുനഃസ്ഥാപന പ്രവർത്തനങ്ങൾ സഹായിക്കുന്നുണ്ട്. പ്രവർത്തനങ്ങൾക്ക് മുജീബ് റഹ്മാൻ PK, Range Forest Officer, Karulai Assistant Wild Life Warden, Karimpuzha Wild Life Secretary Salma Haris T, Beast Forest Office Forest Officer Rameshan KR, BFO Nishanth C, BFO forest watchers, Nilambur wild Wills adventure ക്ലബിലെ 30 അംഗങ്ങളും പങ്കെടുത്തു. N4 news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.